പൗരാണികതയുടെ തനിമയും ആധുനികതയുടെ തിളക്കവും ഒത്തുചേരുകയാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ. തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രം. ഈ മതിൽക്കെട്ടുകൾ കണ്ടാൽ തന്നെ ഇതിന്റെ രാജപ്രൗഢി നമുക്ക് മനസ്സിലാകും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പടുത്തുയർത്തിയ കൂറ്റൻ മതിൽക്കെട്ടുകൾ. ടിപ്പു സുൽത്താന്റെ അമ്പലം കൊള്ളയടിക്കുന്ന പടയാളികൾക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പറ്റാതിരുന്ന അതിദൃഢശിലാ കവാടം. പരമശിവന്റെ പല പേരുകളിൽ ഒന്നായ രാജരാജേശ്വരന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഉപദേവതകളായി പാർവതി, ഗണപതി സങ്കല്പം, സുബ്രഹ്മണ്യൻ സങ്കല്പം, ദക്ഷിണാമൂർത്തി, പരശുരാമൻ, നന്ദികേശൻ, ഭൂതത്താൻ എന്നിവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. ചെറുകുന്ന് അന്നപൂർണേശ്വരി, മാടായിക്കാവിലമ്മ എന്നീ ദേവിമാരുടെ അദൃശ്യ സാന്നിധ്യവും ഇവിടെ സങ്കല്പിച്ചിട്ടുണ്ട്. കുംഭമാസത്തിലെ ശിവരാത്രിയും മേടമാസത്തിലെ വിഷുവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. തനിക്ക് സർവ ഐശ്വര്യങ്ങളും പകർന്നു തന്ന തന്റെ ജഗദ്ഗുരുവിന് മൊട്ടമ്മൽ രാജൻ എന്ന തളിപ്പറമ്പുകാരൻ നൽകിയ സ്നേഹസമ്മാനമാണ് വെങ്കല ശിവപ്രതിമയും വെങ്കല ദീപസ്തംഭവും. അതുല്യ അനുഗ്രഹീത ശില്പിയായ ഉണ്ണിക്കാനായി ആ പ്രതിമാ സങ്കല്പത്തിന് മൂർത്തീഭാവം നൽകി. ആദ്യം കളിമണ്ണിൽ ശില്പം രൂപകൽപ്പന ചെയ്തു. പിന്നീട് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡ് ചെയ്തു. അതിനു മുകളിൽ മെഴുകുകൊണ്ട് മിനുക്കി പിന്നീട് വെങ്കല കവചം തീർത്ത് ശില്പത്തെ തിളക്കമുള്ളതാക്കി മാറ്റി. യാതൊരു വിഘ്നവുമില്ലാതെ ഉദ്ദേശിച്ച രൂപം പണികഴിപ്പിക്കുന്നതിന് സാധിച്ചു എന്ന് ഉണ്ണിക്കാനായി സന്തോഷത്തോടെ പറയുന്നുണ്ട്. വിഷ്ണുവിന്റെയും ശിവന്റെയും സമ്മിശ്ര ഭാവരൂപമാണ് ശില്പത്തിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 14 അടി ഉയരമുള്ള വെങ്കല ശില്പം ഇന്ത്യയിൽ മറ്റെവിടെയുമില്ല എന്നതാണ് വസ്തുത.